Cucumber thambuli അങ്ങനൊരു പേര് കേട്ടിട്ടുണ്ടോ? ഇത് കർണാടകയിലെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഡിഷാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ കുക്കുംബറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതായത് നല്ല മൂത്ത കുരുവുള്ള കുക്കുംബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂത്ത കുരുവാണെങ്കിൽ കളഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു കറിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കംഫർട്ട് ഫുഡ് എന്നൊക്കെ പറയാവുന്ന ആ ഒരു കാറ്റഗറിയിലുള്ളത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് വെറൈറ്റി കുക്കുംബർ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാനിവിടെ 2 അല്ലി വെളുത്തുള്ളി, 2 വലിയ അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 2 പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കനം കുറച്ച് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയില ചേർക്കുന്നുണ്ട്. അതുപോലെ അര കപ്പ് അളവിൽ നാളികേരം ചിരകിയത്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ്സ്, 1 ടീസ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള കുരുമുളക്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുക്കുംബർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വെള്ളം പുറത്തോട്ട് വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ അളവിൽ തൈരാണ്. തൈര് അല്ലെങ്കിൽ മോര് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ തൈരിൻ്റെ കട്ടകളൊക്കെ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ചെറിയ പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കട്ടകൾ ഉടച്ചെടുത്ത ആ ഒരു തൈരിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു കുക്കുംബറിൻ്റെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതായത് നല്ല ലൂസായിട്ടും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം തിക്നെസ്സോട് കൂടിയിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കറിയുടെ പ്രത്യേകത ഇതിന് കുക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി ഇത് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് ഉലുവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ഒരു 5-6 ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കണ്ട. ഒരു 1/4 ടീസ്പൂണൊക്കെ കായത്തിൻ്റെ പൊടി മതിയാവും ഇതിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കുക്കുംബറിൻ്റെ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ cucumber thambuli ready ആയിട്ടുണ്ട്. പ്ലെയിൻ റൈസിൻ്റെ കൂടെയാണ് ഇത് ഏറ്റവും നല്ല കോമ്പിനേഷൻ, അല്ലെങ്കിൽ ലെമൺ റൈസിൻ്റെ കൂടെയൊക്കെ ശരിക്കും അടിപൊളി തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നും. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചു കറി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ശരിക്കും അടിപൊളി തന്നെയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്, പക്ഷെ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ശരിക്കും അടിപൊളി തന്നെയാണ് കേട്ടോ.